വടക്കാഞ്ചേരിയിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. വടക്കാഞ്ചേരിയിലെ ഏറ്റവും വലിയ വെഡ്ഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
പുതുതലമുറയുടെ വിദ്യാഭ്യാസത്തിന് പ്രചോദനവുമായി അനുമോദന സദസ്സ് സംഘടിപ്പിച്ച് പഴയന്നൂർ 1, 22 വാർഡ് കോൺഗ്രസ് കമ്മിറ്റികൾ. പഴയന്നൂർ 1, 22 വാർഡ് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ SSLC, +2 പരീക്ഷകളിൽ മികച്ച വിജയം കൊയ്ത വിദ്യാർത്ഥികളെയാണ് അനുമോദിച്ചത്. പഴയന്നൂർ വടക്കേത്തറ നീർണമുക്ക് ALP സ്കൂളിൽ സംഘടിപ്പിച്ച അനുമോദന സദസ്സിന്റെ ഉദ്ഘാടനം പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PK Muraleedharan നിർവഹിച്ചു.
കൂടുതൽ കൂടുതൽ പ്രയാസമായി അവസാനം പോലീസിൽ എത്തുകയാണ്. അപ്പൊ പോലീസിൽ ചെന്ന പോലീസ് അന്വേഷിച്ചപ്പോൾ അവളും അവളുടെ കൂട്ടുകാരനും കൂടി പോലീസ് സ്റ്റേഷനിലേക്ക് വരികയാണ്. അവർ രണ്ടാളും വരണമാലയൊക്കെ കഴുത്തിലിട്ടിട്ടാണ് വരുന്നത്. അപ്പൊ SI ചോദിച്ചു, കുട്ടി ഇവനെ ആയിട്ട് എന്നാണ് പരിചയം തുടങ്ങിയത്? അപ്പൊ 3 മാസമായി എന്ന് പറഞ്ഞു. അപ്പൊ 18 വയസ്സ് വരെ പോറ്റിയ അമ്മയും അച്ഛനും ഒന്നും അവിടെ പ്രശ്നമല്ല. 3 മാസത്തെ സ്നേഹത്തിനാണ് നമ്മൾ വില കൽപ്പിക്കുന്നത്. നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ട കാര്യമാണ്. നിങ്ങൾ ഓരോരുത്തരെയും ഇതുവരെ വളർത്തി വലുതാക്കി ഒരു ജോലി തന്ന് നിങ്ങളുടെ സംരക്ഷണയിൽ എനിക്കും എൻ്റെ ഭാര്യയ്ക്കും ജീവിക്കണം എന്ന് ആഗ്രഹിക്കുന്ന കുടുംബനാഥന്മാരും അമ്മമാരും ഒക്കെയാണ് നമ്മളെ വളർത്തിക്കൊണ്ടുവരുന്നത്. അപ്പൊ നമുക്ക് ഒരുപാട് പ്രയാസങ്ങളും പ്രതിസന്ധികളുമുണ്ട്. പക്ഷെ അവര് അതൊന്നും നമ്മളെ കാണിക്കാതെയാണ് നിങ്ങളിൽ മാത്രം പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ടാണ് അവരുടെ ജീവിതമൊക്കെ മുന്നോട്ട് പോകുന്നത്. അപ്പൊ നമുക്ക് അങ്ങനെയൊക്കെ ജീവിച്ച നമ്മുടെ രക്ഷിതാക്കളെ മറന്നുകൊണ്ട് 3 മാസത്തെ സ്നേഹത്തിന്റെ പിന്നിൽ പോകുന്ന രീതിയിലേക്ക് നമ്മുടെ മാനസികാവസ്ഥ മാറാൻ ഒരിക്കലും പാടില്ല. ചെറുപ്പക്കാരാണെങ്കിൽ ഞങ്ങൾ വൈകുന്നേരമൊക്കെ ഞങ്ങൾ ഒട്ടനവധി കേസുകൾ പിടിക്കും. 4 മണിയായി കഴിഞ്ഞാൽ നമ്മുടെ പഴയന്നൂർ ബസ് സ്റ്റാൻഡിലേക്ക് പല സ്കൂളുകളിൽ നിന്നുള്ള പല രീതിയിലുള്ള ആളുകൾ വരികയാണ്. അവരൊക്കെ സഹായഹസ്തങ്ങളുമായിട്ട് ഒരുപാട് മറ്റു വിഭാഗത്തിൽപ്പെട്ട ആളുകൾ, നമ്മൾ കണ്ടിട്ട് പോലുമില്ലാത്ത ആളുകൾ അവിടെ വരികയാണ്. അവരൊക്കെ മയക്കുമരുന്നിന്റെയും അതുപോലെ ലഹരിയുടെയും അടിമകളാക്കി മാറ്റുന്ന തന്ത്രപരമായ രീതിയിൽ അവിടെ പെരുമാറുന്ന ഒട്ടനവധി മാഫിയ ആളുകൾ നമ്മുടെ കുട്ടികളെ വലയം ചെയ്ത് നിൽക്കുകയാണ്.
ഗ്രാമപഞ്ചായത്ത് അംഗം രാധാ രവീന്ദ്രൻ അധ്യക്ഷയായിരുന്നു. കലാമണ്ഡലം പരമേശ്വരൻ മുഖ്യാതിഥിയായി. പഴയന്നൂർ മണ്ഡലം Congress committee vice president PC Manoj, Pazhayannur farmers bank president VK Sreekumar, INTUC Chelakkara മേഖലാ president PK Mohandas, Chelakkara block Congress committee general secretary PK Prakashan, Santhosh T, Sumangala Ramadas തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. അനുമോദന പരിപാടിയുടെ ഭാഗമായി വിദ്യാർത്ഥികൾക്കുള്ള ഉപഹാരങ്ങളുടെ വിതരണവും നടന്നു. പഠന കാലയളവിൽ ലഹരി ഉൾപ്പെടെയുള്ള ദൂഷ്യവശങ്ങളിലേക്ക് എത്തിപ്പെടാൻ ഏറെ സാഹചര്യമുള്ള ഈ കാലഘട്ടത്തിൽ വിദ്യാർത്ഥികൾ തങ്ങളുടെ മാതാപിതാക്കളെ മറക്കാൻ ശ്രമിക്കരുതെന്ന ഉപദേശം ഉദ്ഘാടനവേളയിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് K Muraleedharan വിദ്യാർത്ഥികൾക്ക് കൈമാറി.
അഭിജിത്ത്.
Ashwath Ravi. Anju Krishna, Arjun Krishna.
CCV news, Pazhayannur.